നമസ്കാരം അമ്മേ.
ആ
അമ്മയായിരുന്നു നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്.
ആണ്.
എന്തായിരുന്നു സംഭവം?
എനിക്ക് 3 മക്കളാണ്.
ആ
രണ്ടുപേരും മരിച്ചുപോയി.
ആ
ഇനിയൊരു മോളും മരുമോൻ്റെ സഹായത്തിലാണ് ഇപ്പം ജീവിക്കുന്നത്.
ഇതേതാ സ്ഥലം?
മധുരപ്പ, അഞ്ചൽ മധുരപ്പ.
മധുരപ്പ, അഞ്ചല്, കൊല്ലം ജില്ലയിലെ അഞ്ചൽ മധുരപ്പയാണ്.
ആ,
ആ പറഞ്ഞു. അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് രമണി.
ഓ, ഇനി എന്താണ് പ്രശ്നം അമ്മയ്ക്കുണ്ടായത്?
പ്രശ്നം ഉണ്ടായത് മക്കൾ രണ്ടുപേരും മരിച്ചുപോയി.
എത്ര മക്കളായിരുന്നു അമ്മയ്ക്ക്?
3 പേരായിരുന്നു.
ആ
രണ്ടാമക്കളും മരിച്ചുപോയി. പിന്നെ ഒരു മോളാണുള്ളത്. മോളും മരുമോനും. അപ്പോൾ അവർക്കുള്ള സഹായത്താലാണ് ജീവിക്കുന്നത്.
അമ്മയ്ക്ക് എന്ത് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ അമ്മ? പ്രായത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളാണോ? നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞായിരുന്നു. ഞാൻ വഴി ചോദിച്ചപ്പോഴും അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നടക്കാൻ ബുദ്ധിമുട്ടാണ്, ചോദിച്ചിറങ്ങി വരണമെന്ന് പറഞ്ഞായിരുന്നു.
ആ, അങ്ങനെ മോൻ loan എടുത്ത് 15 ലക്ഷം രൂപ കൊടുത്തു.
ആ മോൻ്റെ പേരെന്താണ്?
ദിനേശ്.
ആർക്കാണ് loan എടുത്ത് പൈസ കൊടുത്തത്?
സംഗീത സാറ് ഉമ്മന്നൂരായിരുന്നു അയാളുടെ വീട്.
ആ എവിടെയുള്ള സാറാണ്?
ഇപ്പം മരുതമ്പള്ളിയിലാണ് താമസിക്കുന്നത്.
മരുതമ്പള്ളി എന്ന് വെച്ചാൽ പൂയപ്പള്ളി.
ആ, പൂയപ്പള്ളി.
ആ ആ കൊല്ലം ജില്ല പൂയപ്പള്ളി മരുതമ്പള്ളി എന്ന സ്ഥലത്താണ്.
ആ ആ
ഓക്കെ. ഇയാൾ ഏത് സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്?
ആദ്യം കൊട്ടാരക്കര ബോയ്സിലായിരുന്നു.
ആ ആ
അവിടുന്ന് ഇപ്പം സ്ഥലം മാറി ഇടുക്കി മണ്ണാങ്കണ്ട സ്കൂളിൽ ആണ് ഇപ്പം
ആ അവിടെ സാറാണോ?
HM ആയിട്ട് ജോലി ചെയ്യുന്നു.
ആ ആ അപ്പോൾ ഇപ്പം ആ പൈസ തന്നിട്ടില്ല എന്നാണ് പറയുന്നത്.
തന്നിട്ടില്ല. ഇല്ല.
മോൻ മരണപ്പെട്ടു പോയതിനു ശേഷം അതിന് ഒരു ഫോളോ അപ്പ് ഉണ്ടാവില്ല, അതുകൊണ്ട് അവർ തരുന്നില്ല എന്നാണ് അമ്മ പറയുന്നത്.
ആ,
അമ്മ സംസാരിച്ചിരുന്നോ മോൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന് സംസാരിച്ചിരുന്നു?
സംസാരിച്ചു, പലവട്ടവും സംസാരിച്ചു.
ആ
അദ്ദേഹത്തിൻ്റെ ഭാര്യ തേവന്നൂർ സ്കൂളിൽ അധ്യാപികയാണ്. പല പ്രാവശ്യങ്ങളിൽ അവർ രണ്ടുപേരും കൂടാണ് ഇവിടെ പൈസയ്ക്ക് വന്നിട്ടുള്ളതും എൻ്റെ മോൻ പൈസ കൊടുത്തിട്ടുള്ളതും.
ഇവര് സുഹൃത്തുക്കളായിരുന്നോ?
ആ സുഹൃത്തുക്കളായിരുന്നു.
ഓക്കെ. അവരിപ്പോ പൈസ തരത്തില്ലെന്നാണോ പറയുന്നത്? അതിന് തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ അമ്മയ്ക്ക് ഈ പറയുന്നത്?
തെളിവെല്ലാം ഉണ്ട്.
ആ പോലീസിൽ വല്ല പരാതി കൊടുത്തിരുന്നോ?
ആ,
ഏത് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തിരുന്നത്?
പൂയപ്പള്ളി സ്റ്റേഷനിൽ അവർ തന്നെ
പൂയപ്പള്ളി സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയിലെ പൂയപ്പള്ളി സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു.
ആ എന്നിട്ട് ഇദ്ദേഹം വന്നിരുന്നു അവിടെ?
ആ, വന്നിരുന്നു.
ആ എന്ത് പറഞ്ഞു?
വന്നിട്ട് SIയുടെ മുമ്പിൽ 2 ലക്ഷം രൂപ ഞങ്ങൾക്ക് തരാമെന്നും പറഞ്ഞ് വാഗ്ദാനം പറഞ്ഞമച്ച് പോകാനൊക്കെ പിന്നെ കണ്ടിട്ടുമില്ല, തന്നിട്ടുമില്ല.
കോടതി വഴി എന്തെങ്കിലും നമുക്ക് നോക്കിക്കൂടെ അമ്മ?
ഇല്ല.
ആ
കോടതി വഴി പോകാനൊന്നും പൈസയില്ല, ഒന്നിനും പൈസയില്ല.
ആ
എനിക്ക് ചികിത്സയ്ക്ക് പോലും പൈസയില്ല. അങ്ങനെ കഴിയുകയാണ്. അവർക്കുള്ള സഹായത്തോടു കൂടിയാണ് ചികിത്സ.
ഇപ്പൊ അമ്മയ്ക്ക് ഒരുപാട് വരുമാനങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ആ ഈ ജപ്തിയായിപ്പോ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വസ്തു ഏതാണ്? ഇതിന്റെ കൂടെയുള്ള വസ്തുവാണ്.
ആണ്.
അമ്മ ഈ പണം ഇപ്പൊ ഇനിയിപ്പോ കിട്ടത്തില്ല, അല്ലെങ്കിൽ കോടതി വഴി പോയാൽ കിട്ടത്തുള്ളൂ എന്നുള്ള ഒരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അമ്മയ്ക്കിപ്പോ മകളുടെ വീട്ടിൽ പോയി നിന്നൂടെ?
ഇപ്പം ഞാൻ മകളുടെ വീട്ടിലാണ് നിൽക്കുന്നത്. വീടെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയി.
ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കാനും പറ്റത്തില്ല. ഒറ്റയ്ക്ക് ജീവിക്കാൻ ഒക്കാത്ത രംഗമാണ്. എനിക്ക് കാല് രണ്ടും വയ്യ, കാലിൻ്റെ മുട്ട് വയ്യ, ഏണ് വയ്യ, നട്ടെല്ലിനൊക്കെ കുഴപ്പമാണ്,
ഉം, ഉം, ഉം. ഇപ്പൊ ചികിത്സയിലാണ്.
ചികിത്സയിലാണ്. വീടും പുരയിടവും എല്ലാം ജപ്തിയായി പോയി. എനിക്ക് എന്നെ കുഴിച്ചിടാൻ പോലും സ്ഥലമില്ല. ആ ഒരവസ്ഥയിലാണ് ഞാനിപ്പം.
ആ. അപ്പൊ ഈ വീടിപ്പോ നമ്മൾ ജപ്തിയുടെ വക്കിലാണ്.
ആണ്.
ഏത് ബാങ്കിലാണ്?
കൊട്ടാരക്കര.
കൊട്ടാരക്കര ബാങ്കിലാണ്.